സംവിധായകൻ രഞ്ജിത്തിന്റെയും നടൻ സിദ്ദിഖിന്റെയും രാജിക്ക് പിന്നാലെ സിനിമാ രംഗത്ത് കടുത്ത അനിശ്ചിതത്വം. ലൈംഗിക ആരോപണത്തെ തുടർന്ന് ജനറൽ സെക്രട്ടറി സ്ഥാനം നിന്ന് സിദ്ദിഖ് രാജിവെച്ചതോടെ പുതിയ ജനറൽ സെക്രട്ടറിയെ കണ്ടെത്തുന്നതിനായി അമ്മ സംഘടനയുടെ നിർണായക എക്സിക്യൂട്ടീവ് യോഗം നാളെ കൊച്ചിയിൽ ചേരുന്നുണ്ട്. ജോയിന്റ് സെക്രട്ടറി ബാബുരാജിനാണ് താൽക്കാലിക ചുമതല. സർക്കാർ അന്വേഷണ സംഘത്തെ പ്രഖ്യാപിച്ചതോടെ പൂർണ്ണമായും നിയമവഴിയിൽ നീങ്ങാനാണ് സംഘടനയുടെ തീരുമാനം. സിനിമാ ചിത്രീകരണം പൂർത്തിയാക്കി സിദ്ദിഖ് ഊട്ടിയിൽ നിന്ന് ഇന്ന് കൊച്ചിയിൽ മടങ്ങിയെത്തുമെന്നാണ് വിവരം. അതേസമയം രഞ്ജിത്ത് രാജിവെച്ച ചലച്ചിത്ര അക്കാദമി അധ്യക്ഷൻ സ്ഥാനത്തേക്ക് പുതിയ ആളെ ഉടൻ നിയമിച്ചേക്കില്ല. നിലവിലെ വൈസ് ചെയർമാൻ പ്രേംകുമാറിന് ചെയർമാന്റെ അധിക ചുമതല നൽകിയേക്കും. ഡിസംബറിൽ നടക്കുന്ന I F F കെക്ക് മുന്നോടിയായി പുതിയ ചെയർമാനെ നിശ്ചയിച്ചേക്കും. ആരോപണങ്ങൾക്ക് പിന്നാലെയായിരുന്നു ചലച്ചിത്ര അക്കാദമി ചെയർമാൻ സ്ഥാനത്ത് നിന്ന് കഴിഞ്ഞ ദിവസം സംവിധായകൻ രഞ്ജിത്തിന്റെയും M M M A general secretary സ്ഥാനത്ത് നിന്നുള്ള നടൻ സിദ്ദീഖിന്റെയും രാജി. ആരോപണങ്ങളുമായി ബന്ധപ്പെട്ട് അഭിഭാഷകനും കഴിഞ്ഞ ദിവസം തന്നെ താരം ചർച്ച നടത്തിയിരുന്നു. സിദ്ദീഖ് ജനറൽ സെക്രട്ടറി സ്ഥാനം രാജിവെച്ചതോടെ ആരായിരിക്കും അമ്മയുടെ പുതിയ ജനറൽ സെക്രട്ടറി എന്നതാണ് നടീനടന്മാർക്കിടയിലെ ചർച്ച. ഹേമ കമ്മിറ്റി ഉയർത്തിയ പ്രതിസന്ധികൾക്കിടയിൽ ജനറൽ സെക്രട്ടറി സ്ഥാനത്തേക്ക് വനിതാ അംഗം വരുമോ എന്നാണ് ആകാംക്ഷ. അമ്മയുടെ ബൈലോ അനുസരിച്ച് പതിനൊന്നംഗ എക്സിക്യൂട്ടീവിൽ നിന്ന് ഒരാളെ ജനറൽ സെക്രട്ടറി സ്ഥാനത്തേക്ക് തെരഞ്ഞെടുത്തേക്കും. സുരേഷ് കൃഷ്ണ, ജോയ് മാത്യു, ടൊവിനോ തോമസ്, ഷാജോൺ, ടിനി ടോം, വിനു മോഹൻ, ജോമോൾ, അനന്യ, അൻസിബ, സരയു എന്നിവരാണ് എക്സിക്യൂട്ടീവിലുള്ളത്. സംഘടനയിൽ ഏറ്റവും ഉത്തരവാദിത്തമുള്ള സ്ഥാനമാണ് ജനറൽ സെക്രട്ടറിയുടേത്. മുതിർന്ന അംഗമായ സിദ്ദിഖ് മാറുമ്പോൾ മറ്റൊരു മുതിർന്ന അംഗം വരേണ്ട എന്ന ചോദ്യവും സംഘടനയ്ക്കുള്ളിൽ ഉയരുന്നുണ്ട്. ഇവിടെയാണ് വൈസ് പ്രസിഡന്റ് ജഗദീഷിന്റെ പേര് ഉയർന്നു വരുന്നത്. ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ ജഗദീഷ് നടത്തിയ പ്രതികരണത്തിന് പൊതുസമൂഹത്തിൽ നിന്നും കിട്ടിയ കയ്യടിയും ജഗദീഷിന്റെ സാധ്യതകൾ വർദ്ധിപ്പിക്കുന്നുണ്ട്. എന്നാൽ വൈസ് പ്രസിഡന്റ് സ്ഥാനത്ത് നിന്നുള്ള ജഗദീഷിനെ ജനറൽ സെക്രട്ടറി ആക്കണമെങ്കിൽ ബൈലോയിൽ തിരുത്തൽ വേണം. അതിന് ജനറൽ സെക്രട്ടറി ബോർഡിന് മാത്രമേ അധികാരമുള്ളൂ. അത്തരമൊരു വൻ നീക്കം അമ്മയുടെ ഭാഗത്തു നിന്നും ഉണ്ടാകുമോ എന്നതും ആകാംക്ഷ ഉയർത്തുന്ന ഒരു കാര്യം തന്നെയാണ്. വനിതാ ജനറൽ സെക്രട്ടറിയെ സംഘടനയുടെ ചരിത്രത്തിൽ ആദ്യമായി കൊണ്ടുവരാനുള്ള സാധ്യതകളും ഒരു വിഭാഗം പരിശോധിക്കുന്നുണ്ട്. വനിതാ അംഗം സെക്രട്ടറിയായി വന്നാൽ പൊതു സ്വീകാര്യത കിട്ടുമെന്നും ഡബ്ല്യു സി സിയുമായി അടക്കം ചർച്ചകൾ നടത്താൻ സഹായകമാകുമെന്ന വാദവും ഉയരുന്നുണ്ട്. കുഞ്ചാക്കോ ബോബനെയോ പൃഥ്വിരാജിനെയോ നേതൃത്വത്തിലേക്ക് കൊണ്ടുവരാൻ തെരഞ്ഞെടുപ്പിന് മുൻപേ അമ്മ നീക്കം നടത്തിയിരുന്നു. അന്ന് വിസമ്മതിച്ചവർ പുതിയ സാഹചര്യത്തിൽ നേതൃനിരയിലേക്ക് വരുമോ എന്ന ചോദ്യവും ഉയരുന്നുണ്ട്. സംവിധായകൻ കഥകിൽ മുട്ടിയതും പ്രതിഫലം പോലും തരാതെ വഞ്ചിച്ചതും കാട്ടി പരാതി നൽകിയിട്ടും അമ്മ നേതൃത്വം ഇടപെടാതിരുന്നതിനെ കുറിച്ചുള്ള ദുരനുഭവങ്ങൾ വിവരിച്ചുള്ള നടിയുടെ ഇമെയിലും പുറത്തു വന്നിട്ടുണ്ട്. രണ്ടായിരത്തി ആറിൽ ഒരു സംവിധായകൻ നിരന്തരം കഥകിൽ മുട്ടിയപ്പോൾ മറ്റൊരു മുറിയിലേക്ക് താമസം മാറി രക്ഷപ്പെട്ടെന്നാണ് ഇമെയിൽ സന്ദേശത്തിൽ നടി ആരോപിച്ചിരിക്കുന്നത്. ഈയൊരു കാര്യവും തെളിവുകളോടെ പുറത്തു വന്നത് കാരണം വലിയ രീതിയിലുള്ള ചർച്ചയും ഇനി നടക്കുന്നുണ്ട്.